നമസ്കാരം. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ വീണ്ടും ആഭ്യന്തര കലഹത്തിന്റെ പിടിയിലമരുകയാണ്. ഇമ്രാൻഖാന്റെ ജയിൽ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് തെഹ്രീക്കെ ഇൻസാഫ് പാകിസ്ഥാൻ ആഹ്വാനം ചെയ്ത പ്രക്ഷോഭം രാജ്യമെമ്പാടും അക്രമാസക്തമായി. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ആയിരങ്ങളാണ് തലസ്ഥാന നഗരിയെ ലക്ഷ്യമാക്കി മാർച്ച് ചെയ്തു വരുന്നത്. പ്രക്ഷോഭകരെ നേരിടാനാവാതെ പാകിസ്ഥാൻ സൈന്യവും പോലീസും പ്രയാസപ്പെടുകയാണ്. രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും ഇന്റർനെറ്റ് സംവിധാനം റദ്ദു ചെയ്തും പൊതുഗതാഗതം നിർത്തിയും റോഡുകളിൽ വലിയ കണ്ടെയ്നറുകൾ അടുക്കി ഗതാഗത തടസ്സം സൃഷ്ടിച്ചുമാണ് പ്രക്ഷോഭകർ തലസ്ഥാന നഗരിയിലേക്ക് കടക്കാതിരിക്കാൻ പാകിസ്ഥാൻ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ മുന്നൊരുക്കങ്ങളുമായി തന്നെയാണ് ഇത്തവണ പ്രക്ഷോഭകർ. വലിയ വലിയ കോൺവോയികളായിട്ടാണ് അവർ തലസ്ഥാന നഗരിയിലേക്ക് മാർച്ച് ചെയ്യുന്നത്. ഖൈബർ പഷ്തൂൺഖ മേഖലയിലെ പ്രക്ഷോഭകരുടെ ഒരു വാഹനനിര രണ്ട് കിലോമീറ്ററിലധികം നീളത്തിലുള്ളതാണ്. അന്തിമ ലക്ഷ്യം കാണാതെ തങ്ങൾ പുറകോട്ടില്ലെന്നാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇമ്രാൻഖാൻ ജയിലിൽ നിന്നാണ് ഈ പ്രക്ഷോഭത്തിന് ആഹ്വാനം നൽകിയത്. ഫൈനൽ കോൾ എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. Do or die situation ആണെന്നും അന്തിമ ലക്ഷ്യം കാണാതെ പിന്മാറരുതെന്നും അദ്ദേഹം തന്റെ അനുയായികളോട് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയും ക്രിക്കറ്ററുമായ ഇമ്രാൻഖാൻ ഏതാണ്ട് ഒരു വർഷമായി ജയിലിൽ തന്നെ കഴിയുകയാണ്. ഒരു കേസിന് ജാമ്യം കിട്ടുമ്പോൾ മറ്റൊരു കേസ് എന്ന നിലയിൽ ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറിലധികം കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ജീവിതാവസാനം വരെ അദ്ദേഹത്തെ ജയിലിൽ ഇടാനാണ് പാക് സൈന്യം ശ്രമിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ ആരോപിക്കുന്നു. അങ്ങനെയൊരവസ്ഥ തങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ലെന്നും മരണം വരെയും ഇമ്രാൻഖാന് വേണ്ടിയിട്ട് തങ്ങൾ പോരാടുമെന്നും അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നു. പാകിസ്ഥാനിൽ ജനാധിപത്യമെന്നത് പേരിന് മാത്രമേ ഉള്ളൂ. അവിടെ സൈന്യമാണ് കാര്യങ്ങൾ നടത്തുന്നത്. സൈന്യത്തിന്റെ അനുഗ്രഹാശിസുകൾ ഇല്ലാതെ അവിടെ ആർക്കും ഭരിക്കാനുമാവില്ല. സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി തന്നെ വളർന്നു വന്ന ഒരു പാർട്ടിയാണ് പാകിസ്ഥാനെ തെഹ്രീക്കെ ഇൻസാഫ് അഥവാ പി ടി ഐ. അതിന്റെ നേതാവായിരുന്നു ഇമ്രാൻഖാൻ. സൈന്യത്തിന്റെ സപ്പോർട്ടോടു കൂടിയിട്ട് തന്നെയാണ് അദ്ദേഹം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായത്. പിന്നീട് ഇമ്രാൻഖാൻ നടപ്പിലാക്കിയ പല കാര്യങ്ങളും സൈന്യത്തിന് ഇഷ്ടമാവാതെ വരികയും അവർ തമ്മിൽ തെറ്റുകയുമായിരുന്നു. അതാണ് ഇമ്രാൻഖാന്റെ ഇന്നത്തെ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. മുൻപ് പലതവണ പി ടി ഐ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിരുന്നെങ്കിലും ഒന്നും വിജയത്തിലേക്ക് എത്തിക്കാൻ അവർക്കായിരുന്നില്ല. രാജ്യത്ത് ഒരു തരത്തിലുമുള്ള ആക്രമണങ്ങളെ അനുവദിക്കില്ലെന്നും പ്രക്ഷോഭത്തെ വളരെ ശക്തമായി നേരിടുമെന്നും പാകിസ്ഥാൻ ഗവൺമെന്റും സൈന്യവും പറയുന്നു.